SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, വടക്കാഞ്ചേരി. ഫോൺ 9847783798, 9645988988.
ഫെബ്രുവരി 4-ന് തൃശൂരിൽ AICC president Mallikarjun Kharge പങ്കെടുക്കുന്ന മഹാജനസഭാ പരിപാടിയുടെ പ്രചരണാർത്ഥം വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി.
പത്താംകല്ല് സെന്ററിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ DCC general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തൃശ്ശൂരിലെത്തുകയാണ്. കേരളത്തിലെ ബൂത്ത് പ്രസിഡന്റുമാരുടെയും ബൂത്ത് വൈസ് പ്രസിഡന്റുമാരുടെയും ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. ഏകദേശം 75,000-ത്തിലധികം പേർ വരുന്ന ബൂത്ത് സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി, പ്രതിനിധി സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയാണ് ഖാർഗെ ഇവിടെ എത്തുന്നത്. കേരളത്തിലെ മുഴുവൻ ബൂത്ത് പ്രസിഡന്റുമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ്, അവരുടെ ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡ് ആ സമ്മേളനത്തിൽ വിതരണം ചെയ്യും. കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനോ തോൽപ്പിക്കാനോ ഒരു നരേന്ദ്രമോദിയുടെ വരവിനും ഒരു ഭീഷണിക്കും സാധിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായുള്ള വിളംബര ജാഥയാണ് പത്താംകല്ല് സെന്ററിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം 2.5 കിലോമീറ്റർ പിന്നിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ സമാപിച്ചിരിക്കുന്നത്.
DCC general secretary PJ Raju മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish അധ്യക്ഷത വഹിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന വിളംബര ജാഥയുടെ സമാപന സമ്മേളനം DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. DCC general secretary Shahida Rahman മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. AS Hamza, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് TH Muhammad Shefeeq, Congress block ഭാരവാഹികളായ KT Joy, AP Devasi, CR Radhakrishnan, Suresh പാറയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി എന്നിവർ പ്രസംഗിച്ചു. നഗരസഭാ കൌൺസിലർമാരായ ജോയൽ മഞ്ഞില, K Gopalakrishnan, Udaya Balan, Ramani Premadasan, Congress ഭാരവാഹികളായ രാജീവ് കോടശ്ശേരി, VR Srikanth, Aseeq Akamala, Mustafa Alannur, Sheikh Ahsan, VJ Jamal, EP Prakashan, Gopalan Mankara എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.